നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിയമവ്യവസ്ഥക്ക് വിധേയമായി പഠിച്ചാൽ മാത്രമേ ഒരു കാര്യം വേണ്ടത്ര പഠിക്കുകയുള്ളൂ. നിയമവിധേയമായി പഠിക്കാതെ, നിയമത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്ന് പഠിക്കാതെ എന്തെങ്കിലും ബുക്ക് വായിച്ച് പഠിച്ചാൽ അതിന് വിദ്യാഭ്യാസമെന്ന് പറയാൻ തന്നെ പ്രയാസമാണ്. അതുകൊണ്ട് ലോ പഠിപ്പിക്കുന്നത് തികച്ചും അനിവാര്യവും അനുപേക്ഷണീയവുമാണ് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അഡ്വക്കേറ്റ് സമദ് സാഹിബ് നിങ്ങളോട് പറഞ്ഞതുപോലെ വെറും വായിച്ച് പഠിച്ച് പരീക്ഷയിൽ പാസ്സാകുന്നതിൽ അപ്പുറം ഇതിൽ നല്ല ഒരു ലക്ഷ്യം നിങ്ങൾക്ക് ഉണ്ടാകണം. കഴിവിൻ്റെ പരമാവധി ഇവിടെ നടക്കുന്ന ചർച്ചകളും വിഷയങ്ങളും ഞങ്ങൾ പാസ്സായി കഴിഞ്ഞതിന് ശേഷം കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളുമെല്ലാം നിയമത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കി കാര്യങ്ങൾ നടത്താൻ ഞങ്ങൾക്ക് കഴിയണം എന്ന ഒരു ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകണം. വക്കീൽമാരെല്ലാം പൊള്ളു അറിയുന്നവരാണ്, പൊള്ളു പറഞ്ഞിട്ടാണ് ജയിക്കൽ എന്ന ഒരു കിംവദന്തി, ഒരാക്ഷേപം ചില ആളുകളൊക്കെ പറഞ്ഞ് പരത്താറുണ്ട്. അത് തീർച്ചയായും തെറ്റാണ്. അങ്ങനെ വെറും കളവ് പറഞ്ഞതുകൊണ്ടൊന്നും കാര്യം നടക്കൂല. കാര്യം നടക്കണമെങ്കിൽ കാര്യം തന്നെ പറയണം, സത്യം തന്നെ പറയണം എന്ന ബോധം നമുക്ക് ഉണ്ടാവുകയും അത് നിങ്ങൾ ഒന്നുകൂടി തെളിയിച്ചു കൊടുക്കുകയും വേണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എഴുതി വച്ച ഇബാദാത്ത്, മുനാക്കഹാത്ത്, മുആമലാത്ത്, ജിനായാത്ത്, ഇങ്ങനെ ക്രിമിനൽ സംബന്ധമായ ഒരു പ്രത്യേക ഭാഗം തന്നെ കർമ്മശാസ്ത്രജ്ഞന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്.